മൂന്നാമത്തെ ചിന്ത, അവൻ വഴികാട്ടിയാണ്. റോമർ എട്ട് പതിനാല്, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ മക്കളാണ്. അപ്പൊ ഒന്ന്, അവൻ നാം ദൈവത്തിൻ്റെ മക്കളാണെന്ന് പഠിപ്പിക്കുന്നു. നാം അതിലാ അതിൽ ഉൾപ്പെട്ടാൽ, പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞാൽ നമ്മളെല്ലാവരും ദൈവാത്മാവിനാൽ നയിക്കപ്പെടുകയാണ്. നമ്മുടെ വഴി ദൈവാത്മാവാണ് കാണിച്ചു തരുന്നത്. നമ്മൾ മുന്നോട്ട് എങ്ങനെ പോകണം, ഏതിലെ പോകണം, എങ്ങനെ പോകണം, എന്ത് ചെയ്യണം, ഇതൊക്കെ പരിശുദ്ധാത്മാവ് കാണിച്ചു തരും. ഞാൻ എൻ്റെ ജീവിതത്തിൽ തന്നെ എനിക്ക് ഒത്തിരി അനുഭവങ്ങളുള്ളതാണ്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ആദ്യമായിട്ട് ഒരു ധ്യാനം കൂടി എൻ്റെ ജീവിത നവീകരണത്തിലേക്ക് ഞാൻ വരാൻ ആഗ്രഹിച്ചതും അങ്ങനെ സംഭവിച്ചതും. ഇന്ന് മുപ്പത്തിനാല് വർഷം ത്തിൽ ഞാൻ എത്തി ഞാൻ നിൽക്കുമ്പോൾ ഈ മുപ്പത്തിനാല് വർഷവും എന്നെ പരിശുദ്ധാത്മാവെടുത്ത് ഒത്തിരി ഉപയോഗിച്ചതിൻ്റെ സാക്ഷ്യമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. എൻ്റെ ശുശ്രൂഷ എന്ന് പറയുന്നത് തെരുവിൽ അലയുന്ന യാചകരും മാനോരോഗികളുമായിട്ടുള്ള ആളുകളുടെ എല്ലാം കൂട്ടുകാരനായിരിക്കുക എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ പത്ത് മുപ്പത് വർഷമായിട്ട് എത്രയോ ആളുകളെ തെരുവിൽ നിന്ന് രക്ഷിക്കുവാൻ കഴിഞ്ഞു. എത്രയോ പേർക്ക് തെരുവിലുള്ള മക്കൾക്ക് ദൈവസ്നേഹം പകർന്നു കൊടുക്കാൻ കഴിഞ്ഞു. എത്രയോ ആളുകളെ കൂട്ടായ്മയിൽ ചേർക്കാൻ കഴിഞ്ഞു. എത്രയോ പേരെ ധ്യാനം നടത്തി. എത്രയെത്ര സ്ഥലങ്ങളിൽ പോയി ദൈവവചനം പ്രസംഗിച്ചു. ഇപ്പം നമ്മൾ ഈ ആയിരിക്കുന്ന ദൈവാലയം പോലും ഈ പ്രത്യാശ ഭവനിലും കൃപാലയത്തിലൊക്കെ താമസിക്കുന്ന പാവപ്പെട്ട മാനസിക രോഗികളായ മക്കൾക്ക് ആരാധിക്കുവാൻ വേണ്ടിയുള്ളതാണ്. ഈ ആരാധനയം ആരാധനാലയം പോലും പാവപ്പെട്ട എന്നിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് രൂപീകരിച്ചതാണ്. അവൻ പൂർത്തീകരിക്കുന്നവനാണ്, അവൻ അറിവ് തരുന്നവനാണ്, അവൻ ജ്ഞാനം തരുന്നവനാണ്. നിങ്ങളുടെ മുമ്പിൽ നിൽക്കുവാനുള്ള ഈ ശക്തിയും ഇതൊക്കെയും പരിശുദ്ധാത്മാവിൽ നിന്നാണ്. അത് നമുക്കൊരു എന്താ പറയുക, എത്ര വർണ്ണിച്ചാലും തീരാത്തവണ്ണമുള്ള അനുഭവമാണ്. അവൻ വഴികാട്ടിയാണ്. പരിശുദ്ധാത്മാവെ എന്നെ നേർവഴിക്ക് നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ നേർവഴിയിലൂടെ നയിക്കുന്നവനാണ്. മറ്റൊന്ന്, ദൈവത്തിന് പ്രസാദകരമായ ജീവിതം നയിക്കുവാൻ അവൻ സഹായിക്കുന്നു. ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ പതിനാറാമത്തെ വാക്യവും അതിൻ്റെ പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് വരെ വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ, ആത്മാവിനെ അനുസരിച്ച് നടപ്പിൻ, എന്നാൽ നിങ്ങൾ ജഡത്തിൻ്റെ മോഹം നിവർത്തിക്കുകയില്ല. ആത്മാവിനെ അനുസരിച്ച് വ്യാപരിക്കുവിൻ, ആത്മാവിനെ അനുസരിച്ച് നടപ്പിൻ, ജഡത്തിൻ്റെ മോഹം നിങ്ങൾ ഒരിക്കലും നിവർത്തിക്കുകയില്ല. അപ്പോൾ ദൈവത്തിന് പ്രസാദകരമായ ജീവിതം നയിക്കുവാൻ ആരാണ് നമ്മളെ സഹായിക്കുന്നത്? തൃത്വത്തിലെ മൂന്നാമത്തെ ആളായ പരിശുദ്ധ റൂഹായാകുന്നു, പരിശുദ്ധാത്മാവാകുന്നു. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ദൈവവരപ്രസാദമനുസരിച്ച് ജീവിക്കാൻ എല്ലാവർക്കും കഴിയുമോ എന്നുള്ള സംശയത്തിന്റെ ആവശ്യമില്ല. മാമോദീസ സ്വീകരിച്ച ഏതൊരാൾക്കും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവനെ നയിക്കും. കുറവ് വന്നു പോയിട്ടുണ്ടെങ്കിൽ പരിഹരിക്കാൻ നേരത്തെ പറഞ്ഞതുപോലെ പശ്ചാത്തപിക്കുക, മാനസാന്തരത്തിൻ്റെ അനുഭവത്തിലേക്ക് വരിക. മാനസാന്തരത്തിൻ്റെ അനുഭവത്തിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ വലിയ ദൈവികമായ സന്തോഷം കൊണ്ട് നിറയും. ദൈവികമായ സന്തോഷം, തിരിച്ചു വരവ്. യേശുക്രിസ്തു പറഞ്ഞുള്ള ധൂർത്തപുത്രൻ്റെയൊക്കെ ഉപമയൊക്കെ നമ്മൾ വായിച്ചിട്ട് അതിലൂടെയുള്ള തിരിച്ചുവരവ് നമുക്ക് സാധിക്കണം. യെരൂശലേമിൽ നിന്ന് യെരീഹോയിലേക്ക് പോയ ഒരു മനുഷ്യൻ വഴിയരികിൽ വസ്ത്രങ്ങൾ അഴിക്കപ്പെട്ട് മുറിവേറ്റ് കിടക്കുന്നവനെ നമുക്ക് യേശു വരച്ചു കാട്ടിയിട്ടുണ്ട്. അത് ഞാനും നിങ്ങളുമാണ്. യെരൂശലേം പിതാവിൻ്റെ ഭവനം, യെരീഹോ വ്യാപാര സ്ഥലം, താഴ്വര. പിതാവിൻ്റെ ഭവനത്തിൽ നിന്ന് ലോകമോഹങ്ങളിലേക്കും ജഡത്തിൻ്റെ മോഹങ്ങളിലേക്കും ജീവിതത്തിൻ്റെ പ്രതാപത്തിലേക്കൊക്കെ പോയ നമ്മൾ സാത്താനാൽ പിടിക്കപ്പെട്ട് അർത്ഥപ്രാണനഗ്നനായി മാമോദീസ എന്ന കൂദാശയോട് ലഭിക്കപ്പെട്ട വിശുദ്ധ വസ്ത്രം അഴിക്കപ്പെട്ടതുപോലെ കിടക്കുകയാണ് ഇപ്പോൾ ഇങ്ങനെ. വീണ്ടും യേശുക്രിസ്തു വന്ന് ശമരിയക്കാരൻ, ഒരു പുരോഹിതൻ ആ വഴി കടന്നുപോയി. ഒരു മതം, യഹൂദ മതത്തിന് അവനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഒരു ലേവ്യൻ അതിലെ കടന്നുപോയി. യഹൂദ മതത്തിലെ ശുശ്രൂഷക്കാർക്ക് അവനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ യഹൂദർക്ക് അന്യനായിരുന്ന യേശുക്രിസ്തു ശമരിയക്കാരൻ അവിടെ വന്ന് എണ്ണയും വീഞ്ഞും വെച്ച് കെട്ടി സമാധാനവും സന്തോഷവും നൽകി. എണ്ണ സമാധാനം, വീഞ്ഞ് സന്തോഷം. അവനെ തൻ്റെ കഴുതപ്പുറത്ത് കയറ്റി സത്രത്തിൽ കൊണ്ട് ചെന്നാക്കി. സത്രം സഭ, സഭയിലാക്കി. എന്നിട്ടോ സഭ സത്ര സൂക്ഷിപ്പുകാരനോട് പറഞ്ഞു, ഇവനെ വേണ്ടവണ്ണം പരിചരിക്കുക. ഇവൻ അധികം രണ്ട് ദിനാറ കൊടുത്തിട്ട് പറഞ്ഞു, അധികം വല്ലതും ചെലവിട്ടാൽ തിരികെ വരുവേ തന്നുകൊള്ളാം. പ്രിയമുള്ളവരെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വർഷങ്ങൾക്ക് മുമ്പ് എന്നെ പരിശുദ്ധ സഭയിൽ യേശുക്രിസ്തു നിർത്തി. പല പുരോഹിതന്മാരാലും ഞാൻ ആത്മീയ വളർച്ചയിലേക്ക് നയിക്കപ്പെട്ടു. ഇന്നിപ്പോൾ ഞാനിങ്ങനെ ഒരു ശമ്മാശ സ്ഥാനത്ത് നിൽക്കുന്നത് തന്നെ ശ്രേഷ്ഠ ബാവയുടെ അനുഗ്രഹീതമായ എന്നോടുള്ള ദയവായ്പാണ്, പരിശുദ്ധാത്മാവിൻ്റെ നടത്തിപ്പാണ്. പ്രിയമുള്ളവരെ, എന്നെ തന്നെയും എത്രയോ ആത്മാക്കളെ തെരുവിൽ നിന്ന് കർത്താവ് ഏൽപ്പിച്ചു. കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് തെരുവിലൂടെ അലഞ്ഞടക്കുന്ന, തെരുവിൽ ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാതെ മുറിവേറ്റ് ശരീരം ക്ഷീണിച്ച് മരണപ്രായമായ മൃതപ്രായമായ അവസ്ഥയിലുള്ള എത്രയോ എത്രയോ ആളുകളെ തെരുവിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്ന് ആരോഗ്യമുള്ളവനാക്കി തീർത്തു.
എല്ലാം കർത്താവ് രണ്ടാമത് വരുമ്പോൾ ബാക്കിയെല്ലാം തരുമെന്നാണ് കണക്ക്. തരിക തന്നെ ചെയ്യും. പ്രിയമുള്ളവരെ, ദൈവവരപ്രസാദമുള്ള, ദൈവത്തിന് പ്രസാദമുള്ള ജീവിതം നയിക്കാൻ അവൻ നമ്മളെ സഹായിക്കും. റൂഹ സഹായിക്കും. അതുകൊണ്ട് ആരും ദുഃഖിക്കേണ്ട, ആരും ഭാരപ്പെടേണ്ട. ചില ആളുകളുടെയൊക്കെ മനസ്സിലുണ്ട്, ദൈവം പറഞ്ഞ പോലെയൊക്കെ യേശുക്രിസ്തു പറഞ്ഞ പോലെയൊക്കെ ജീവിക്കാൻ പറ്റുമോ? അത് അത് തെറ്റായ പഠിപ്പിക്കലാണ്, സാത്താൻ്റെ ഉപദേശമാണ്. ദൈവത്തിലേക്ക് വരണ്ട എന്ന് അനന്യാസിനെയും സഫീറായും ഉപദേശിച്ച പിശാച് ഇപ്പോഴും ജീവിക്കുന്നു, നമ്മുടെ ഇടയിലുണ്ട്. ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ ഏഴ്, അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ച് സാത്താൻ അലറി നടക്കുന്നു. അതുകൊണ്ട് നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കും, അവിടെ നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണെന്ന് പത്രോസ് ശ്ലീഹ പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ ഓർക്കുക, പ്രാർത്ഥനയോടുകൂടെ ഇരിക്കുക. ഇവിടെ പരിശുദ്ധാത്മാവ് നമുക്ക് ദൈവത്തിന് പ്രസാദകരമായ ജീവിതം നയിക്കുവാൻ നമ്മളെ സഹായിക്കുന്നു. മറ്റൊന്ന്, റോമാലേഖനം എട്ടിൻ്റെ ഇരുപത്തിയാറ്, പരിശുദ്ധാത്മാവ് നമ്മളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നു. ഇങ്ങനെയാണ് വചനം: നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. ഹൃദയങ്ങൾ പരിശോധിക്കുന്നവൻ ആത്മാവിൻ്റെ ഇംഗിതം ഗ്രഹിക്കുന്നു. എന്തെന്നാൽ ആത്മാവ് ദൈവഹിതമനുസരിച്ചാണ് വിശുദ്ധർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നത്. ഹല്ലേലൂയ. എത്രയോ ശ്രേഷ്ഠമായ ഒരു തിരുവചനം. പ്രാർത്ഥിക്കുവാൻ നമ്മളെ സഹായിക്കുന്നു. എങ്ങനെയാണ് ദൈവത്തിന് പ്രസാദകരമായ പ്രാർത്ഥന, ദൈവഹിതത്തിനനുസരിച്ചുള്ള പ്രാർത്ഥന എങ്ങനെയാണ് നടത്തേണ്ടത് നമുക്കറിയില്ല. എന്നാൽ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കുന്നു. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ട പിതാക്കന്മാർ എഴുതി വച്ചിരിക്കുന്ന പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ ചൊല്ലുമ്പോൾ നമുക്ക് ഗ്രഹിക്കാൻ പറ്റാത്തതിൻ്റെ കാരണം നമ്മൾ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചിട്ടോ പരിശുദ്ധാത്മാവിൻ്റെ സഹായം അപേക്ഷിച്ചിട്ടല്ല ഇരിക്കുന്നത്. വേദപുസ്തകം വായിക്കുമ്പോൾ മനസ്സിലാകാത്തതുപോലെ തന്നെ നമസ്കാരം ചൊല്ലുമ്പോഴും നമ്മൾക്ക് മനസ്സിലാകുന്നില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പിതാക്കന്മാർ പഠിപ്പിച്ച പ്രാർത്ഥനകൾ നമ്മൾ ചൊല്ലുന്നതിന് മുമ്പായിട്ട്, നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുന്നതിന് മുമ്പായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ ഗീതങ്ങളോ പരിശുദ്ധാത്മാവിനാൽ നമ്മൾ നിറയേണ്ട പ്രാർത്ഥനകളോ ചൊല്ലിയിട്ട് വേണം നമ്മൾക്ക് ആ പ്രാർത്ഥന നയിക്കാൻ, പ്രാർത്ഥന മുന്നോട്ട് കൊണ്ടുപോകാൻ.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥിക്കുവാൻ സഹായിക്കുന്ന പരിശുദ്ധാത്മാവ്. റോമാ ലേഖനം എട്ട് ഇരുപത്തി ആറ്. വീണ്ടും റോമർ എട്ടിൻ്റെ ഇരുപത്തൊന്നിൽ പറയുന്നു. എന്താണ് പറയുന്നത് അറിയാമോ? റോമർ എട്ടിൻ്റെ ഇരുപത്തൊന്നിൽ അവൻ നമുക്ക് ജീവൻ നൽകുന്നു നമ്മുടെ ശരീരങ്ങൾക്ക്. ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത് എട്ടിൻ്റെ ഇരുപത്തൊന്ന്. സൃഷ്ടി ജീർണതയുടെ അടിമത്തത്തിൽ നിന്ന് മോചിതമാകുകയും ദൈവമക്കളുടെ സ്വാതന്ത്ര്യം പ്രാപിക്കുകയും ചെയ്യും. ജീവൻ നൽകും. സൃഷ്ടി എന്താണ്? സൃഷ്ടി ജീർണതയുടെ അടിമത്തത്തിൽ നിന്ന്, നശിച്ചു പോകുന്നതിൻ്റെ അടിമത്തത്തിൽ നിന്ന്, പൈശാചിക അടിമത്തത്തിൽ നിന്ന് ദൈവമക്കളുടെ സ്വാതന്ത്ര്യം നമുക്ക് മാത്രമല്ല സകല സൃഷ്ടികൾക്കും. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന വ്യക്തി ഈ ലോകത്ത് ജീവിക്കുമ്പോൾ അവൻ അവൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി സൃഷ്ടവസ്തുക്കളോട് പോലും പെരുമാറൂല. ഈ സൃഷ്ട പ്രപഞ്ചം ദൈവമക്കളുടെ വെളിപ്പ വെളിപ്പെടുത്തലിന് വേണ്ടി കാത്തിരിക്കുന്നു. പത്തൊമ്പതാമത്തെ വാക്യം അങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്. സൃഷ്ടപ്രപഞ്ചം ദൈവമക്കളുടെ വെളിപ്പെടുത്തലിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. അപ്പൊ നമുക്ക് പരിശുദ്ധാത്മാവിനാൽ ജീവൻ കിട്ടുമ്പോൾ നമ്മുടെ ജീർണത ഇല്ലാതെയായി നമ്മൾ ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് വരുമ്പോൾ ഈ സൃഷ്ടവസ്തുക്കളാണ്, മറ്റ് സൃഷ്ടികളാണ് സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇവിടെ സ്വാർത്ഥതയോടെ ഈ ലോകത്തെ, ലോകത്തിലുള്ള സൃഷ്ടവസ്തുക്കളുടെ മേൽ നാം സമീപിക്കില്ല. എന്ന് പറഞ്ഞാൽ നമ്മുടെ സുഖത്തിനു വേണ്ടി നാം മറ്റ് ജീവികളെ പോലും നശിപ്പിക്കില്ല എന്നുള്ള യാഥാർത്ഥ്യം. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ കുളത്തിലൊക്കെ വിഷം കലക്കിയൊക്കെ മീനെ പിടിക്കുന്നു. കരണ്ട് പുഴയിലൊക്കെ അല്ലെങ്കിൽ തോടുകളിലൊക്കെ ഈ പുഴമീനെ നാട്ടുമീനൊക്കെ പിടിക്കാൻ പോകുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരുടെ കയ്യിൽ ചൂണ്ടയ്ക്ക് പകരം ഇലക്ട്രിക് ബാറ്ററി ഉള്ള പിടിപ്പിച്ച ഒരു കമ്പിയൊക്കെ ആയിട്ടാണ് അവർ പോകുന്നത്. ഞങ്ങളുടെ താഴെ പാടമുള്ളതുകൊണ്ട് തോടുള്ളതുകൊണ്ടൊക്കെ സന്ധ്യാസമയത്ത് ആളുകൾ വരുന്നത് കാണാനായിട്ട് കഴിയും. സ്കൂട്ടറിനൊക്കെ വന്ന് നിർത്തിയിട്ട് അവരിങ്ങനെ ഓടിപ്പോകുന്നു, സന്ധ്യയ്ക്കൊക്കെ പോണാണ്. അപ്പോൾ ഇത് ഈ വെള്ളത്തിൽ കൊണ്ടുവന്ന് ഇടും, ഈ ബാറ്ററി ഘടിപ്പിച്ചിരിക്കുന്ന ഈ ഇലക്ട്രിക്. ആ അത് വെള്ളത്തിലിട്ട് കഴിയുമ്പോൾ അവിടെ ഷോക്ക് ഏൽക്കും. ഷോക്ക് ഏൽക്കുമ്പോൾ ഒരു വലിയ മീനെ കണ്ടിട്ടായിരിക്കാം വിടുന്നതെന്ന് വിചാരിക്കുക. അതിൻ്റെ കുഞ്ഞുങ്ങളോ ചെറുമീനുകളൊക്കെ അവിടെ ഉണ്ടെങ്കിൽ മൊത്തം നശിക്കുകയല്ലേ, മൊത്തം ഇല്ലായ്മയല്ലേ. അല്പനേരത്തെ രുചിയുള്ള ഒരാഹാരത്തിന് വേണ്ടി എന്തെല്ലാം നഷ്ടങ്ങളാണ് വരുത്തിക്കൂട്ടുന്നത്. ഈ പ്രകൃതിയിൽ എന്തെല്ലാം വിഷങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കൃഷി ചെയ്യുന്നവരെല്ലാം ഇന്ന് അന്യായമായ മനുഷ്യനെ കൊല്ലുന്ന മാരക വിഷങ്ങൾ ചേർത്തില്ലെങ്കിൽ കൃഷി ഫലമണിയില്ല എന്നാണ് പറയുന്നത്. അതിൻ്റെ ഭാഗം ഞാൻ പിന്നിലോട്ട് വരുമ്പോൾ കൃഷിയൊക്കെ എങ്ങനെ വരുമെന്ന്, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നവൻ്റെ കൃഷിയൊക്കെ എങ്ങനെയായി തീരുമെന്ന് നമുക്ക് ചിന്തിക്കാം. പ്രിയമുള്ളവരെ, സൃഷ്ടപ്രപഞ്ചം ദൈവമക്കളുടെ വെളിപ്പെടുത്തലിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് ശ്രദ്ധാപൂർവം നിങ്ങൾ ഈ വചനത്തെ സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. മറ്റൊന്ന്, അപ്പോസ്തല പ്രവൃത്തി ഒന്നിൻ്റെ എട്ട് രണ്ടിൻ്റെ പതിനാല് മുതൽ നാൽപ്പത് വരെ വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് യേശുവിനെ സാക്ഷിക്കുവാനുള്ള ധൈര്യവും ശക്തിയും പരിശുദ്ധാത്മാവ് നൽകുന്നു. ഹാലേലുയ, ഹാലേലുയ. യേശുവിനെ സാക്ഷിക്കുവാനുള്ള ശക്തി പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്നു. ഒന്ന് കൊരിന്ത്യർ രണ്ടിൻ്റെ ഒമ്പത് പത്ത് വാക്യങ്ങൾ വായിക്കുമ്പോൾ ദൈവവചനം ആഴത്തിൽ പഠിക്കാൻ നമ്മളെ സഹായിക്കുന്നു. കൊരിന്ത്യ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ ഒൻപത് പത്ത് വാക്യങ്ങൾ. ഒന്ന് കൊരിന്ത്യർ രണ്ടിൻ്റെ ഒൻപത് പത്ത് വാക്യങ്ങൾ ഒന്ന് വായിച്ചു നോക്കാം നമുക്ക്. രണ്ടിൻ്റെ ഒൻപത് പത്ത് വാക്യങ്ങളിൽ ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കായി സജ്ജീകരിച്ചിരിക്കുന്നവ കണ്ണുകൾ കാണുകയോ ചെവികൾ കേൾക്കുകയോ മനുഷ്യ മനസ്സ് ഗ്രഹിക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ ദൈവം അതെല്ലാം ആത്മാവ് മുഖേന നമുക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുന്നു. ഹല്ലേലൂയ. എന്നാൽ ദൈവ ദൈവം ആത്മാവ് മുഖേന നമുക്കെല്ലാം വെളിപ്പെടുത്തി തന്നിരിക്കുന്നു. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കായി സജ്ജീകരിക്കുന്നവ കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യ മനസ്സും ഗ്രഹിക്കാൻ പറ്റിയിട്ടില്ല. എന്നാൽ ദൈവമക്കൾക്ക്, നമുക്കോ ആത്മാവ് എല്ലാ കാര്യങ്ങളും ദൈവത്തിൻ്റെ നിഗൂഢ രഹസ്യങ്ങൾ പോലും അന്വേഷിച്ച് കണ്ടെത്തുന്നു. അപ്പോൾ ദൈവവചനത്തിൻ്റെ ആഴം നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നു. ആ ദൈവവചനത്തിൻ്റെ ശക്തി നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നു. ദൈവവചനം എങ്ങനെയാണ് നമ്മൾ രൂപപ്പെടുന്നത്, ക്രിയ ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നു. ദൈവവചനത്താൽ നമ്മൾ സർവ്വസാന്നിധ്യത്തോടുകൂടി ഭൂമിയിൽ ജീവിക്കുന്നു. ഹാലേലുയ്യ, ഹാലേലുയ്യ. പ്രിയമുള്ളവരെ, വളരെ വ്യക്തമായി വളരെ ശ്രദ്ധാപൂർവം ധ്യാനിക്കേണ്ട വാക്കുകളാണ് ഞാൻ നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. വിശുദ്ധ യോഹന്നാൻ പതിനാറിന്റെ പതിമൂന്നിൽ ഇപ്രകാരം പറയുന്നു, സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. അവൻ സ്വമേധയായിരിക്കുകയില്ല സംസാരിക്കുന്നത്, അവൻ കേൾക്കുന്നത് മാത്രം സംസാരിക്കും. വരാനിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിങ്ങളെ അറിയിക്കും. അവൻ ദൈവത്തിൽ നിന്ന് കേട്ടിട്ടാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് ദൈവഹിതമനുസരിച്ച്, ദൈവത്തിന്റെ വചനമനുസരിച്ച് ഈ വ്യക്തിയെ എങ്ങനെയാണ് നയിക്കേണ്ടതെന്ന് ദൈവം പരിശുദ്ധാത്മാവ് വഴി നമ്മളെ നയിക്കും. കുറച്ച് ആഴത്തിലുള്ളൊരു ചിന്തയാണെന്ന് നമ്മൾ ഓർക്കണം. മുഷിയരുത്, കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ബോറടിക്കുന്നത് തോന്നരുത്. ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് വേണം ആയിരിക്കാൻ. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, അബ്രാം തൻ്റെ മകനായ ഇസഹാക്കിനെ മോറിയാമലയിൽ ബലിപീഠം പണിത് ആ ബലിപീഠത്തിന്മേൽ കയറ്റി കിടത്തി കയറുകൊണ്ട് ബന്ധിച്ച് വാളോങ്ങുമ്പോൾ ആ സെക്കൻഡിലാണ് ശബ്ദം കേൾക്കുന്നത്, അബ്രാം അബ്രാം ബാലന്റെ മേൽ കൈവെക്കരുത് എന്ന്. ആ സെക്കൻഡിലാണ് പ്രിയമുള്ളവരെ, ആ സെക്കൻഡ് വരെയും അബ്രാഹത്തെ ദൈവം പരിശോധിക്കുകയാണ്. തൻ്റെ എല്ലാം ദൈവത്തിന് വിട്ടുകൊടുക്കുന്നവനാണോ? തൻ്റെ സ്നേഹം ദൈവത്തോട് സ്നേഹമുണ്ടെന്ന് പറയുന്നത് കാപട്യമാണോ? അതിൽ ചതിയുണ്ടോ? അതിൽ വഞ്ചനയുണ്ടോ? അതിൽ ദുഷ്ടം കയറിയിട്ടുണ്ടോ എന്നൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള അബ്രഹാമിനെ കുറിച്ചുള്ള ദൈവത്തിൻ്റെ പരിശോധനയിൽ അബ്രഹാം പൂർണ്ണ വിജയം നേടാൻ പോകുന്ന സമയത്തിൽ, സെക്കൻഡിൽ, തക്ക സമയത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇടപെടുകയാണ്. അബ്രാഹത്തോട്, ബാലൻ്റെ മേൽ കൈവെക്കരുത്, അവൻ സകല കാര്യങ്ങളും നിങ്ങളെ ഓർപ്പിക്കും, സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് അവരെ നയിക്കും. ഹല്ലേലൂയ. ഒരു രഹസ്യമാണ്. കഠാൻപാഴ്ചയുടെ ചൊവ്വാഴ്ചത്തെ പ്രാർത്ഥനയിൽ, പാതിരായുടെ പ്രാർത്ഥനയിലും പ്രഭാതത്തിലും ഇങ്ങനെ പറയുന്നുണ്ട്. അബ്രാഹത്തിൻ്റെ ഭാര്യ സാറ ചോദിക്കുന്നു, ഏ മനുഷ്യ, എനിക്കും നിങ്ങൾക്കും മകനും തമ്മിൽ എന്തോ ഒരു രഹസ്യം നിങ്ങൾ സൂക്ഷിക്കുന്നുണ്ടല്ലോ എന്ന്. അബ്രാഹം ഭാര്യയോട് പറഞ്ഞു, എനിക്കും മകനും ദൈവത്തിനും തമ്മിൽ ഇടയിൽ ഒരു രഹസ്യമുണ്ട്, അതിപ്പോൾ പറയാൻ സാധ്യമല്ല എന്ന്. പ്രിയമുള്ളവരെ, വ്യക്തിപരമായി ദൈവത്തോട് ബന്ധപ്പെടാൻ, വ്യക്തിപരമായി ദൈവത്തിൻ്റെ പൂർണ്ണതയിൽ ജീവിക്കുവാൻ, വ്യക്തിപരമായി ദൈവത്തിൻ്റെ ഇഷ്ടങ്ങൾക്ക് അനുസരിക്കാൻ ഈ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. വചനം ആഴത്തിൽ പഠിക്കാൻ നമ്മളെ സഹായിക്കും. ഹല്ലേലൂയ. വചനം ആഴത്തിൽ പഠിക്കാൻ നമ്മളെ സഹായിക്കും. മാത്രമല്ല, പ്രകൃത്യാതീതമായ, പ്രകൃതിക്കൊക്കെ അപ്പുറത്തുള്ള കാര്യങ്ങൾ, ത്രികാലജ്ഞാനം നമ്മളെ പരിചയപ്പെടുത്തും. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ അപ്പോസ്തല പ്രവർത്തനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകാനായിട്ട് കഴിയും. ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടിൻ്റെ നാല് എട്ട് പത്ത് വാക്യങ്ങളൊക്കെ നമ്മൾ വായിക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. നിങ്ങൾ വായിച്ച് മനസ്സിലാക്കണം.
അപ്പോസ്തല പ്രവൃത്തി പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ എന്താണ് അവിടെ എഴുതിയിരിക്കുന്നത് നോക്കാം. ഹാലേലുയ്യ, ഹാലേലുയ്യ. ദൈവത്തിൻ്റെ ദൂതൻ കാരാഗൃഹത്തിൽ അത്ഭുതം പ്രവർത്തിക്കുകയാണ്. പത്രോസിനെ അവൻ്റെ സകല പീഡകളിൽ നിന്നും വിഷമകര മരണതുല്യമായ അവസ്ഥയിൽ നിന്നെല്ലാം അവനെ മോചിപ്പിക്കുകയാണ്. നമ്മുടെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നമ്മളെ മോചിപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടിൻ്റെ നാല്, കൊരിന്ത്യലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ നാലാമത്തെ വാക്യം എന്താണ് പറയുന്നത്? വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാവുന്ന ദൈവിക ജ്ഞാനങ്ങളാണ് അവിടെക്കുറിച്ച് പറയുന്നത്, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളാണ് പന്ത്രണ്ടാം അധ്യായം. അതൊക്കെ നിങ്ങൾ വായിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളെന്നാണ് ഹെഡിങ് കൊടുക്കുന്നത് പി ഒ സി ബൈബിളിൽ. സഹോദരരെ, നിങ്ങൾ ആത്മീയ ദാനങ്ങളെക്കുറിച്ച് അറിവുള്ളവരായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതാണ് ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടിന് നാല്. എട്ട് മുതൽ പത്ത് വരെ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, ഒരേ ആത്മാവ് തന്നെ ഒരാൾക്ക് വിവേകത്തിൻ്റെ വചനവും മറ്റൊരാൾക്ക് ജ്ഞാനത്തിൻ്റെ വചനവും നൽകുന്നു. ഒരേ ആത്മാവ് തന്നെ ഒരുവന് വിശ്വാസവും വേറൊരു രോഗശാന്തിക്കുള്ള വരവ് നൽകുന്നു. ഒരുവന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ ശക്തിയും മറ്റൊരു പ്രവചിക്കുവാൻ വരവും വേറൊരുവന് ആത്മാക്കളെ വിവേചിച്ചറിയാൻ കഴിവും വേറൊരു ഭാഷാവരവും വേറൊരുവന് വ്യാഖ്യാനത്തിലുള്ള വരവും അതേ ആത്മാവ് തന്നെ നൽകുന്നു. വരങ്ങളും ദാനങ്ങളും കൊണ്ട് സമൃദ്ധമാക്കുകയാണ് നമ്മളെ. വിവേകം, വിജ്ഞാനം എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളിലും പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കുകയാണ്. തന്നെയല്ല, മറ്റൊരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്താണ്? ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടിന്റെ മൂന്ന്, പന്ത്രണ്ടിന്റെ മൂന്നിൽ എന്താ പറയുന്നത് നോക്കാം. യേശു ദൈവാത്മാവ് മുഖേന സംസാരിക്കുന്നവരാരും യേശു ശപിക്കപ്പെട്ടവനാണെന്ന് ഒരിക്കലും പറയുകയില്ലെന്നും യേശു കർത്താവാണെന്ന് പറയാൻ പരിശുദ്ധാത്മാവ് മുഖേനയല്ലാതെ ആർക്കും സാധിക്കുകയില്ലെന്നും നിങ്ങൾ ഗ്രഹിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ തിരിച്ചറിവ് വരുന്നു. എന്താണ്? യേശു ശപിക്കപ്പെട്ടവനാണെന്ന് പരിശുദ്ധാത്മാവുള്ളവന് പറയാൻ പറ്റില്ല. പരിശുദ്ധാത്മാവുള്ളവന് യേശു ശപിക്കപ്പെട്ടവനാണെന്ന് പറയാൻ പറ്റില്ല.